ഞാൻ ഇന്ന് നമുക്ക് എല്ലാത്തിനും ഉപയോഗിക്കാം ഇപ്പൊ നമ്മളെ ചുമരിൽ ഒരു പെണ്ണിന്റെ വര വീണെന്ന് വിചാരിച്ചോ ഈ സ്പ്രേ അടിച്ചു കൊടുത്ത് തുണി വെച്ച് നന തുണി വെച്ച് തുണി വെച്ച് തുടയ്ക്കുക തുണി വെച്ച് തുടയ്ക്കുക എന്നാൽ പെട്ടെന്ന് മശിയെല്ലാം പോയി കിട്ടും നിങ്ങളുടെ തലയിൽ പേരുണ്ട് എന്ന് വിചാരിച്ചു നിങ്ങൾക്ക് ഈ സ്പ്രേ എടുക്കുക തലയിൽ അടിക്കുക ഈ തയ്യലടിക്കുക ചത്ത് നന്ദി കൊഴിഞ്ഞു പോലെ കൊഴിയുന്നതിനും ഇതൊരു പരിഹാരമാണ് ഈ സ്പ്രേ നടുവിൽ ഇങ്ങനെ അടിച്ചു കൊടുത്താൽ എല്ലാ മുടിയും പെട്ടെന്ന് വളരുകയും മുടി കൊഴിച്ചിലില്ലാണ്ട് നോക്കുകയും ചെയ്യും എല്ലാവർക്കും ഇത് ഉപകാരമാണ് ഞാനൊരു സംശയം ചോദിക്കട്ടെ എന്താണ് നിങ്ങളുടെ ഈ തുണിയിലൊക്കെ തോന്ന ചളി എന്നിട്ട് അലക്കിയിട്ട് അലക്കിയിട്ട് പോളില്ല അപ്പൊ എന്താ ചെയ്യേണ്ടത് ഇതിൽ ലിക്വിഡ് എടുക്കുക ഇതിലേക്ക് ഈ സ്പ്രേ അടിക്കുക എന്നിട്ട് നമ്മൾ ഈ വാഷിംഗ് മെഷീനിലേക്ക് ഒഴിക്കുക എന്നിട്ട് ഈ തുണി എടുത്ത് അതിൽ വെച്ച് ഒരഞ്ചു മിനിറ്റ് കറക്കിയ ശേഷം എടുത്തു നോക്കുക പോലെയുള്ള തുണി കിട്ടും നിങ്ങൾക്ക് അപ്പൊ നിങ്ങൾ കുറച്ച് വിത്തെടുക്കുക പൂവിന്റെ ഏതെങ്കിലും ഒരു പൂവിന്റെ എന്നിട്ട് അതിലേക്ക് ഇടുക എന്നിട്ട് അതിൽ ഒഴിച്ച് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഈ ഈ ചെടി ഈ സ്പ്രേ അല്ലേ അതിൽ അടിച്ചു മൂന്ന് ദിവസത്തിനുള്ളിൽ ഇത്ര പൊക്കം വെച്ച് വരുന്നു ഞാനൊരു കാര്യം ചെയ്യട്ടെ ഞങ്ങളെ കയ്യിൽ നെയ്ച്ചാറൊക്കെ എണ്ണയായി പോയി അപ്പൊ എന്താ ചെയ്യേണ്ടത് എണ്ണ ആ നിങ്ങൾ സോപ്പിട്ട് കേക്കാറുണ്ട് അല്ലെ എന്നിട്ട് കൊറേ കൊറച്ചൊക്കെ എണ്ണ ഇണ്ടാവൂ അപ്പൊ നിങ്ങൾ ഈ സ്പ്രേ എടുക്കുക അടിക്കുക എന്നിട്ട് അഞ്ചു മിനിറ്റ് കഴിയുമ്പോ ഇതൊന്ന് ഉണങ്ങി വരും അപ്പൊ നിങ്ങൾ ഇട്ടിട്ട് നല്ലോണം ഒരച്ച് കേൾക്കും ഉം പക്ഷേ കാര്യം കൊടുക്കുന്നില്ലേ ഞാൻ കൊടുക്ക കുത്തൂലേ അപ്പൊ എനിക്കൊക്കെ പ്രയാസം ഉണ്ടല്ലേ ലേ കൊടുക്കാനല്ലേ അപ്പൊ നമ്മൾ ഈ ഓട്ട ഉണ്ടാവൂലേ കൊടുക്കുന്ന ഓട്ട ആ ടൈം നമ്മളൊരു സൂചി വെച്ച് കുത്തുക എന്നിട്ട് ഈ സൂചിന്റെ മുകളിൽ ഈ എന്താ സ്പ്രേ ആ സ്പ്രേ അടിച്ചൊടുക്കുക അപ്പൊ ഈ സൂചി നമുക്ക് വേണ്ട അയാകത്ത് ഇങ്ങനെ വട്ടത്ത് കൊണ്ടുപോവുക അപ്പൊ ഇതാ മുറിഞ്ഞു മുറിഞ്ഞു മുറി ഒക്കല്ല ഇതാക്കുക കുടുക്കാൻ കുടുക്കാണെങ്കിൽ ഈ ഓട്ട ഉള്ളിലല്ലേ പ്രയാസം അപ്പൊ ഈ അതിനനുസരിച്ച് കുടുക്കണ വട്ടത്തിൽ ഇങ്ങനെ ആക്കുമ്പോ ഓട്ടിന് ആ പ്രശ്നം കുടുക്കിനാ അങ്ങനെ അറിയണ്ടേ കുടുക്കിനാണെങ്കിൽ ഈ കുടുക്കിൽ സ്പ്രേ അടിച്ചു കൊടുക്കുക എന്നിട്ട് കുടുക്കുകയാണെങ്കി നല്ല ഇങ്ങനെ സ്മെല്ലും ഇപ്പൊ ഈ കൃഷിയൊക്കെ ഉണ്ട്

സ്ഥലത്ത് നമ്മള് ഈ മുട്ടത്തോടെ ഉണ്ടാവൂലേ ആ പൊടിച്ച് വെക്കുക എന്നിട്ട് ഈ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് സ്പ്രേ അടിച്ചു കൊടുക്കുക രണ്ട് മിനിറ്റിനുള്ളിൽ എല്ലാം വളർന്ന് നിൽക്കും കൂട്ടുനിണ്ട് കള പുല്ലുന്നുണ്ട് അപ്പൊ നമ്മൾ ഈ പുല്ലിന് ഈ കീടാണുക്കൾ ഉണ്ടാവൂലേ ആ കീടാണുക്കൾ ആദ്യം ഈ സ്പ്രേ വെച്ച് നമ്മൾ പരീക്ഷണത്തിലേക്ക് കളക്കാൻ പോവുകയാണ് ആദ്യം ഒരു പെണ്ടുക്കുക ഇവിടെ ഒരു വര വരവുക എന്നിട്ട് സ്പ്രേ എടുക്കുക എങ്ങനെയുണ്ട് എന്റെ സ്പ്രേ എല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ് അപ്പൊ നമുക്ക് അതെല്ലാം ഒന്നും വായിച്ചു നോക്കാം